We can't all be heroes. Somebody has to sit on the curb and clap as they go by. നമുക്കെല്ലാവർക്കും നായകന്മാരാകാൻ കഴിയില്ല. മറ്റാരെങ്കിലും കടന്നു പോകുമ്പോൾ കൈയടിക്കുവാൻ ചിലർ വശത്തുണ്ടായിരിക്കണം. വിൽ റോജേഴ്സിൻ്റെ ഒരു വാചകമാണിത്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ ചില കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യുവാൻ കഴിയും. വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ നാം വളരെ ചെറുതാണെന്ന് കരുതുമ്പോൾ വലിയ സ്നേഹത്തോടെ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നാം ശ്രമിക്കുന്നത് വരെ നമുക്കെന്തൊക്കെ ചെയ്യുവാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. നമ്മുടെ സമൂഹത്തിൽ ചിലർക്ക് മാത്രം പ്രശസ്തിയും കയ്യടിയും ലഭിക്കുമ്പോൾ നാം അതിൽ നിരാശപ്പെട്ടു പോകരുത്. ഗ്ലാമർ അഥവാ രമണീയത ഒരു മഹത്വമല്ല. കയ്യടി കിട്ടുന്നത് പ്രോത്സാഹനമായിരിക്കാം, എന്നാൽ അത് പ്രശസ്തിയല്ല. ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു കല്ല് തിളങ്ങാം, പക്ഷെ അതൊരു വജ്രമാകണമെന്നില്ല. ആളുകൾക്ക് പണമുണ്ടാകാം, പക്ഷെ അത് അവരെ വിജയിപ്പിക്കണമെന്നില്ല. ചരിത്രത്തിൻ്റെ ഗതി പലപ്പോഴും നിർണയിക്കുന്നത് അപ്രധാനമെന്ന് തോന്നുന്ന ആളുകളിലൂടെയാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തികൾ ഒരിക്കലും ഗംഭീരമല്ല. വേനൽ മഴ ചുഴലിക്കാറ്റുകളെക്കാൾ കൂടുതൽ ഗുണം ചെയ്യുന്നു, പക്ഷേ അവയ്ക്ക് വലിയ പ്രചാരണം ലഭിക്കുന്നില്ല. നമ്മിലെ എളിയ പ്രവർത്തനത്തെ, എളിയ കഴിവിനെ മഹത്വമായി കാണുന്ന ഒരു ദൈവമുണ്ട്. തിരുവചനം പറയുന്നു, എബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. ദൈവം നമ്മെ വിലമതിക്കുന്നതിനപ്പുറമായ ഒരു വിലമതിപ്പ് ലോകത്തിൽ മറ്റാർക്കും തരുവാൻ കഴിയുകയില്ല. എഫെസോസ് സഭയുടെ ദൂതനോട് കർത്താവ് പറയുന്നത്, നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും സഹിച്ചതും ഞാൻ അറിയുന്നു എന്നാണ്.
ഡിയർ ഫ്രണ്ട്സ്, ലോകം താമസിയാതെ അവസാനിക്കും. സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടാത്തതും മറ്റുള്ളവർ വാഴ്ത്തിപ്പാടാത്തതുമായ പേരുകളുടെ വിശ്വസ്തതയ്ക്കും സർഗാത്മകതയ്ക്കും പ്രതിബദ്ധതയ്ക്കും വേണ്ടി ഇന്ന് നാം ചെയ്യുന്നതിനെ ദൈവം വിലമതിക്കുന്ന ഒരു നാൾ വരുന്നു. നാം എല്ലാവരും ഒരു നാൾ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്ന് ദൈവം നമ്മെ അഭിസംബോധന ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് മെത്രാപോലീത്തയെന്നോ തിരുമേനിയെന്നോ പട്ടക്കാരനെന്നോ ജനറൽ പ്രസിഡന്റെന്നോ ചീഫ് പാസ്റ്ററെന്നോ അല്ല. പകരം നാം കേൾക്കുവാൻ പോകുന്ന ശബ്ദം നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, ദാസിയെ എന്നാണ്. എന്ന് വെച്ചാൽ വിശ്വസ്‌തരായിരിക്കുക എന്നതാണ് സർവപ്രധാനം. ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാമത്തെ വാക്യം, Don't get discouraged and give up. You will reap a harvest of blessing at the appropriate time. നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. Have a blessed day.